Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് ആറ്റിങ്ങൽ Kalyansilksലാണ്. എന്താണ് ഞാനിവിടെ എന്നുള്ളതല്ലേ, ഇവിടെ നല്ല ഗ്രാൻഡ് ക്ലിയറൻസ് Sale നടക്കുകയാണ്, up to seventy percentage offer വരെയുള്ള. അപ്പോൾ അതിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. സാരീസിൽ, കാഞ്ചീപുരം സാരീസിൽ, അതേപോലെ ladies wear, men's wear, kids wear എല്ലാത്തിലും പെറുക്കി കൂട്ടി Offer ഇവിടെ ഇട്ടിരിക്കുകയാണ്. സോ അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് നമ്മുടെ ചുരിദാറിൻ്റെയും അതേപോലെ തന്നെ ക്രോപ്പ് ആൻഡ് സ്കേർട്ട് മോഡൽ വരുന്ന അതിൻ്റെയൊക്കെ തന്നെ ഓഫറിൽ വരുന്ന കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് കളക്ഷൻ തന്നെ കണ്ടു കളയാം. ദാ ഇതൊക്കെ തന്നെ നമ്മുടെ ഓഫറിൽ വരുന്ന കളക്ഷനാണ്. ഒരു ലൈറ്റ് കളേർഡ് വൺ അടിപൊളിയായിട്ടുണ്ട്. നെറ്റിനകത്ത് ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ വന്നിട്ടുള്ളതാണ്. ആൻഡ് ലൈറ്റ് കളേർഡ് വൺ ആയതുകൊണ്ട് നല്ല ബ്യൂട്ടി ആയിരിക്കും. ഇതിന്റെ ടോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് ടോപ്പ് ലുക്ക് വന്നിട്ട് വരുന്നത്. ഇതും ഒരു സ്റ്റോൺ വർക്കും ഒക്കെ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ആൻഡ് ഇതിന്റെ ഷോൾ വന്നിട്ട് നെറ്റാണ് ഇതിന്റെ ഷോൾ വന്നിട്ട് വരുന്നത്. ആൻഡ് അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ഹിപ്പ് പോർഷനിലായിട്ട് നമുക്ക് കെട്ടാനായിട്ട് ഇതാ ഇതുമൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാം കൂടി ആയിട്ട് സൂപ്പർ ലുക്ക് ആയിരിക്കും കേട്ടോ. ഇതും നമ്മുടെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വരുന്നത് സിക്സ് തൗസൻഡ് സംതിങ് ആണ്. ഓഫറിൽ എത്ര പെർസെൻറ്റേജ് ആയത്? ആ, ഇത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ നല്ല ലാഭമാണ്. ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ ഞാൻ ഫുൾ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ല, തിരിച്ച് ബാ, എനിക്ക് ഷോളൊന്ന് ഇട്ട് തരുമോ? ഇപ്പൊ ഓക്കെ ആയില്ലേ? കിട്ടിയല്ലേ? വൺ സൈഡ് ഇട്ടാൽ മതി.
ഓ ഓ വിടാം വിടാം.
മോളെ ഷാളെടുത്ത് മാറ്റണ്ടല്ലേ?
ആണോ? പക്ഷെ അടുത്തതിന് വരുമ്പോഴും പ്രശ്നമാവും.
ഉം. ഇച്ചിരി കൂടെ പിടിക്ക്, മേപ്പോട്ട് പോയി ആ പട്ട മേപ്പോട്ട് പോയി.
പറ്റിയ അവിടെ അങ്ങ് ഇരിക്കും.
മോള് തന്നെ പിടി. ആ, ഓ, ഇച്ചിരി കൂടെ താരാ പട്ട, ശകലം കൂടെ താരാ പട്ട.
ഇപ്പൊ ഓക്കെ ആണോ?
ആ ആ ഓ ഓ ശരിയായി.
ആ, ഓക്കെ, ഇപ്പൊ ശരിയായി.
നോക്കിക്കേ, എന്തോ ക്യൂട്ടായിട്ടുണ്ടല്ലേ ഇതൊരെണ്ണം. ആൻഡ് ഓഫറിൽ വരുന്ന അയ്യോ സൂപ്പർ വൺ. സിക്സ് തൗസൻഡ് സംതിങ്ങിൽ ഫോർട്ടി പെർസെൻറ്റേജ് Offer എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ലോ റേറ്റ് ആയിരിക്കും ഇതിൻ്റെ ഈ ഒരു കളക്ഷന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് കളറിൽ കല്യാണമൊക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണോ എങ്കിൽ ഇങ്ങോട്ട് വിട്ടോളൂ കേട്ടോ നമ്മുടെ ആറ്റിങ്ങലിലേക്ക്. അയ്യോ നല്ല സൂപ്പർ കളക്ഷൻസ് നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും നല്ല ലാഭത്തിന്. അപ്പൊ ഇനി ഇതുപോലത്തെ കളക്ഷൻസ് വീണ്ടും നമുക്ക് കാണണ്ടേ, കാണിച്ചു തരാവേ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ആൻഡ് നല്ല ക്വാളിറ്റിയിലും കൂടി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആം, കാരണം നിങ്ങളിപ്പം up to seventy percentage off എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ക്വാളിറ്റി ലെസ് ക്വാളിറ്റി ആയിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ മനസ്സിലോട്ട് ഓടിപ്പോകുന്നത്. പക്ഷേ ഇത് നമ്മുടെ കല്യാണമാണ്, ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്തവരാണ്. സോ അപ്പൊ അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാ ബാക്കി കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെ, ഇനി കുറച്ചും കൂടി ഒരു ലോ റേറ്റിൽ വരുന്ന നല്ലൊരു crop top sorry top and skirt model ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വരുന്നത് two thousand six forty rupees ആണ്. പക്ഷേ അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് നമുക്ക് കിട്ടുന്നത്. ദേ ടോപ്പ് ലുക്ക് വന്നിട്ട് ഇത് വരും. ആൻഡ് സ്കേർട്ട് ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ സ്കേർട്ട് ലുക്ക് വരുന്നത്. ആ ഹിപ്പ് പോർഷനിൽ അടിപൊളിയായിട്ടാണ് ഒരു സീക്വൻസ് വർക്ക് പ്ലസ് ഒരു ത്രെഡ് വർക്ക് ആണ് നമ്മുടെ ഈ ഒരു ഹിപ്പ് പോർഷനിൽ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ ആ സ്കേർട്ട് ലുക്ക് വന്നിട്ട്. ആൻഡ് ഇതിന്റെ കളർ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എപ്പോഴും കണ്ട് ആ, ഇതായിട്ടുള്ള കളേഴ്സിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ഷോള് വന്നിട്ട് നെറ്റിലാണ് വരുന്നത്. ദാ ഈ ഒരു ബോർഡർ ഒക്കെ വന്നിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് കണ്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ ഇത് സെറ്റോടുകൂടി ഇട്ട് കഴിഞ്ഞാല്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട് കൊള്ളാം അല്ലേ? ബർത്ത്ഡേ ഒക്കെ ആരുടെയെങ്കിലും ഒക്കെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആറ്റിങ്ങിലേക്ക് വിട്ടോളൂ കേട്ടോ. കാരണം ഗിഫ്റ്റും ഒക്കെ കൊടുക്കാനായിട്ട് പറ്റും. ലോ റേറ്റ് അല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ നമുക്ക് ഒതുങ്ങിയിട്ട് നല്ലൊരു ഗിഫ്റ്റ് നമുക്ക് കൊണ്ട് ചെന്ന് കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് വേറെ കളക്ഷൻസ് ഒക്കെ കാണാം. നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് crop and sorry crop top എന്നാട്ടോ വരുന്നത്. ടോപ്പ് ആൻഡ് സ്കേർട്ട് കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് പലാസോ സെറ്റിൽ വരുന്നതാണ്. ഇതെല്ലാം തന്നെ ഓഫറിൽ വരുന്നതാണ്. ഇത് two thousand nine hundred and fifteen ആണ് ഇതിന്റെ ഒറിജിനൽ റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ Offer കഴിച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു റേറ്റിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. ആൻഡ് ഇതിന്റെ ബാക്ക് പോർഷൻ ലുക്ക് വന്നിട്ട് ദേ ഇതാണ് വരുന്നത്. ആൻഡ് ഫ്രണ്ട് പോർഷൻ ലുക്ക്. അപ്പൊ ഫ്രണ്ടും ബാക്കും എല്ലാം നല്ലൊരു ഹെവി വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ആൻഡ് പലാസോ കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ടുള്ളതാണ്. ഇത് നമ്മുടെ പലാസോ പാൻറ്, ആ ഒരു Dress ആൻഡ് ഇതിന്റെ ഷോളും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉം, അടിപൊളിയാണ്.
ലോ റേറ്റിന് കിട്ടുന്ന ആ ഒരു ടൈമൊന്നും നിങ്ങൾ പാഴാക്കരുത് കേട്ടോ. ആകെ കൂടി നവംബർ ടെൻത്ത് വരെ ഉള്ളൂ. അത് ഞാൻ ഇപ്പോഴേ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞു പോയി എന്നൊന്നും പറയരുത്. ഇപ്പം ആകുമ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ വന്നോളൂ കേട്ടോ. ഇതും പലാസോയിൽ വരുന്നതാണോ?
ആ, അതും പലാസോ സെറ്റ്.
ഓക്കെ, ഇനി അടുത്തതും കാണിച്ചു തരുന്നത് ഒരു പലാസോ സെറ്റ് തന്നെയാണ്. ദേ അനിയത്തിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെഡിങ് ഫംഗ്ഷനൊക്കെ പറ്റിയ ഒരെണ്ണമാണ്. ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. നല്ലതായിട്ട് തന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. ഇതും ഓഫറിൽ വന്നിരിക്കുന്നതാണ്. പലാസോ സെറ്റ് തന്നെയാണ്. കൊള്ളാലോ. ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡി മോഡൽ തന്നെയാണ് അല്ലേ ഈ ഒരു ഇത് വരുന്നത്. ആൻഡ് ഇതിന്റെ പലാസോ പാൻറ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഗ്ലാമർ വൺ. ഇതിൻ്റെ ആ ഒരു ഇത് കണ്ടോ, ആ പലാസോയുടെ ബോട്ടം ലുക്കൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത്. ആൻഡ് ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല മെറ്റീരിയൽ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ട് വരുന്നത്. അപ്പൊ ഷോളും ആ ടോപ്പും പലാസോ പാൻറ്റും ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. ഇനി നെക്സ്റ്റ് വൺ ഞാൻ അടുത്തൊരു കളക്ഷൻ കാണിച്ചു തരാം. അയ്യോ, ഇവിടെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എടുത്തിടുന്നു. ഇത് വരുമ്പോൾ എത്ര പെർസെൻറ്റേജ് വരും Offer? ഫിഫ്റ്റിയോ? ഈ അമ്പത് ശതമാനം ഓഫറിൽ വരുന്നതാണ്. അതായത് ത്രീ തൗസൻഡ് സംതിങ് ആണ്. അത് നമുക്കൊരു ആയിരത്തി സംതിങ്ങിനൊക്കെ കിട്ടും കേട്ടോ. ഈ ഒരു ബ്യൂട്ടിഫുൾ വൺ കൊള്ളാല്ലേ. ആൻഡ് ഇതെന്ത് മോഡലാണെന്നാണ് ആദ്യം ഞാൻ നോക്കട്ടെ. ഇതെന്ത് മോഡലാ?
ഇത് ജാക്കറ്റ് വരുന്ന ടൈപ്പാ, ക്രോപ്പ് ടോപ്പ് ജാക്കറ്റ്.
ജാക്കറ്റും ആയിട്ടുള്ളത്. ആ ഓക്കെ. ഫസ്റ്റ് ഓഫ് ഓൾ ഇതെനിക്ക് കണ്ടപ്പോൾ പിടികിട്ടില്ല കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു. അതായത് ഇത് നമ്മുടെ ഈ ഒരു ക്രോപ്പ് ടോപ്പും then ഇത് ജാക്കറ്റ് ആൻഡ് then ഇത് പലാസോ പാൻറ്. സംഭവം കൊള്ളാലോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെഡിങ്ങിനൊക്കെ പോകാൻ പറ്റിയ ഐറ്റം. അതും വെറും ആയിരത്തി സംതിങ്ങിന്. കൊള്ളാവേ. ഇതാ മെറ്റീരിയലൊക്കെ നോക്കിക്കേ, നല്ല അടിപൊളി മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. കൊള്ളാം. കുറച്ച് സ്റ്റൈലിഷ് ലുക്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത് ആയിരത്തി സംതിങ്ങിന് അടിപൊളി. കൊള്ളാലോ. ആൻഡ് ഈ ഒരു ക്രോപ്പ് ടോപ്പ് ആൻഡ്
അവിടെ പിടിച്ച് പിന്നെ തിരിഞ്ഞു കഴിയും അങ്ങനെ.
ഇതൊന്ന് വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഒരു ലുക്ക് നമുക്കല്ലാതെ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവില്ലല്ലോ. കാരണം വൺ തൗസൻഡ് സംതിങ്ങിന് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ കണ്ടിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയാൽ അത് ശരിയാകൂല. കണ്ടോ, ഗ്ലാമർ വൺ. ഇനി ഇതിൻ്റെ ജാക്കറ്റും കൂടി ഞാൻ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ബാ, ഇത്രയും കിടിലൻ സ്റ്റൈൽസ് ഒക്കെ കണ്ടിട്ട് ചുമ്മാ എടുത്ത് കാണിച്ചാലോ ഒരു രസം കാണൂല. കണ്ടോ, കൈ വിട്ട് കഴിഞ്ഞാൽ ഇത് പോകുന്നതായിരിക്കും. വെയിറ്റ് വെയിറ്റ്, ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാവേ. ഓക്കെ, ഇത് കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല സ്റ്റൈലിഷ് ലുക്കിൽ പോകാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷൻ. അതും വൺ തൗസൻഡ് സംതിങ്ങിന് കേട്ടോ. ഇപ്പം വന്നാലേ ഉള്ളേ, പിന്നെ വന്നാലില്ല. അപ്പൊ നല്ല കളക്ഷൻസിൽ വന്നിട്ടുള്ളത് ഓ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ആ ഒരു ബ്ലാക്കിന്റെ ബ്യൂട്ടിയും ഈ ഒരു എന്താണ് ഒരു ഡിസൈനും ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി എല്ലാം ഉണ്ട്. ആൻഡ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ലൊരു മോഡേൺ ലുക്കിൽ നമുക്ക് പോകാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അതും വെരി ലോ റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തടുത്ത കളക്ഷൻസ് നമുക്ക് കാണാം. ഇനി അടുത്ത നമുക്ക് നല്ല ചുരിദാർ സെറ്റുകൾ കാണാം. ഏ ഇതൊക്കെ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇത് നമ്മുടെ കല്യാൺ സിൽക്സിന്റെ ഓൺ പ്രോഡക്റ്റ് ആണ് കേട്ടോ, അടിപൊളി. ആൻഡ് ഇതിന്റെ സ്ലീവ് ലുക്കൊക്കെ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ വരുന്നേ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിന്റെ ഷോള് വന്നിട്ട് ഇതാണ് ഇതിന്റെ ഷോൾ ലുക്ക് വന്നിട്ട് വരുന്നത്, കണ്ടോ. ആൻഡ് ഇതിന്റെ പാൻറ് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്, ഒരു ബ്ലൂ കളർ പാൻ്റാണ് വരുന്നത്. ഇത് നമ്മുടെ കല്യാൺ സിൽക്സിന്റെ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഞാനും ഇട്ടിരിക്കുന്നത്. സോ ഇതുപോലെ ഞാൻ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാനിത് കൊല്ലം കല്യാൺ സിൽക്സിൽ നിന്നും എടുത്തതാണ്. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്, എൻ്റെ ഔട്ട്ഫിറ്റ്? അടിപൊളിയല്ലേ? അതാണ് ഇതാണ് നമ്മുടെ കല്യാൺ. ഓക്കെ, ഇനി വേറെ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം ഇവിടുത്തെ കളക്ഷൻസ് കണ്ടപ്പോഴേ എനിക്ക് പറയണമെന്ന് തോന്നിച്ചു ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മുടെ കല്യാണിൽ നിന്നാണെന്നുള്ളത്. നമ്മുടെ കല്യാണിൻ്റെ ഓൺ ബ്രാൻഡായിട്ടുള്ള അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഓക്കെ, ആൻഡ് ഇതേ നോക്കി, ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു റെഡ് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. Two thousand two forty rupees ആണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അതിൽ ഇതിൽ എത്ര പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്? ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് കേട്ടോ വരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലോ റേറ്റിന് നല്ല അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയിൽ നല്ല അടിപൊളി ഒരു റെഡ് കളേർഡ് വൺ. കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിന്റെ യോക്ക് പോർഷൻ ലുക്കൊക്കെ വന്നിട്ട് സൂപ്പർബ് ആയിട്ടുണ്ട്. നെക്ക് പോർഷൻ ലുക്കൊക്കെ വന്നിട്ട് ഇതാണ്. ആൻഡ് സ്ലീവിൽ പ്രത്യേകിച്ച് വർക്കൊന്നും ഇല്ലായേ, പക്ഷെ കൊള്ളാം. ആൻഡ് ഷോൾ ലുക്ക് കൊള്ളാം കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ് ഇതിന്റെ ഷോൾ ലുക്ക് വന്നിട്ട്. ആൻഡ് പ്ലെയിൻ കളർ പാൻ്റ് ആണ് വരുന്നത്. എന്തായാലും കൊള്ളാം. രണ്ടായിരത്തി സംതിങ്ങിൻ്റെത് ഫോർട്ടി പെർസെൻറ്റേജ് Offer എന്ന് പറയുമ്പം നല്ല കുറവാണേ വരുന്നത്. നല്ല മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായേ ഇവിടെ Offer ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും നല്ല കളക്ഷൻസ് കാണുമെന്ന്. കൊള്ളാം കേട്ടോ. ചുരിദാറിൽ അടിപൊളി കളക്ഷൻസ് വേറെ ഞാൻ കാണിച്ചു തരാം.
അടുത്തത് കാണിച്ചു തരുന്നത് വൺ തൗസൻഡ് നയൻ ട്വൻറ്റി ആണ്. ഇത് എത്ര പെർസെൻറ്റേജ് Offer വരും?
അമ്പത് ശതമാനം.
ഫിഫ്റ്റി പെർസെൻറ്റേജാ? അയ്യോ, ദേ ഞാൻ അടുത്തൊരു നല്ല അടിപൊളി ഒരു ചുരിദാർ സെറ്റാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. അതായത് one thousand nine twenty rupees ആണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് Offer. ഒന്നാമത് നിങ്ങൾക്ക് അറിയാം, സ്റ്റിച്ചിങ്ങിന് തന്നെ നല്ലൊരു എമൗണ്ട് ആകും. അപ്പോൾ ത്രീ പീസ് സെറ്റ് ഈ ഒരു അമ്പത് ശതമാനം ഓഫിന് കിട്ടുന്നത് അടിപൊളിയാണ്. അതും നല്ലൊരു ഗ്ലാമേർഡ് വൺ. ഇതാ നോക്കി, കണ്ടോ, നല്ലൊരു ലൈറ്റ് കളേർഡിൽ വരുന്നത്, ഒരു ആഷ് കളറിൽ വരുന്നത്. അയ്യോ, ക്യൂട്ട് വൺ അല്ലേ? നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിന്റെ ഷോൾ വന്നിട്ട് കാണിച്ചു തരാം. ഷോളാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഷെയ്ഡ് വരുന്ന ഷോളാണ്. എന്ത് ഭംഗിയായിരിക്കും. ആൻഡ് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അല്ലാതെ കാണിച്ചിങ്ങനെ പോകാം എന്നാണേ വിചാരിച്ചത്, പക്ഷെ ഓരോന്നും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന, ഡബിൾ അല്ല ട്രിപ്പിൾ ഷെയ്ഡിൽ വരുന്ന, അങ്ങനെ വേണം പറയാൻ. കാരണം ഗ്രീൻ കളറുണ്ട്, ആഷ് ഉണ്ട്, പിന്നെ ഈ ഒരു കളർ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് നമ്മുടെ ഷാള് വരുന്നത്. ആൻഡ് ഇതിന്റെ പാൻറ് പാൻറ്റിലും ഉണ്ട് പ്രത്യേകത. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നോക്കി, നമ്മുടെ ബോട്ടം പോർഷനിൽ വന്നിട്ട് ഒരു മിറർ വർക്ക് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഹിപ്പ് പോർഷൻ ആണെന്നുണ്ടെങ്കിൽ ഹുക്കാണ് വരുന്നത്. ആൻഡ് ഇലാസ്റ്റിക്കും ഉണ്ട്. അപ്പൊ പിന്നെ വണ്ണത്തിന്റെ അങ്ങനെയുള്ള ഇത് വരില്ല. നല്ല ഇതായിട്ട് ആ പാന്റും കിടങ്ങോളും കൊള്ളാം കേട്ടോ. അടിപൊളി, നല്ല ചുരിദാർ. അയ്യോ, നാൽപ്പത് ശതമാനത്തിന് അടിപൊളി ലാഭമാണേ. ആൻഡ് മെറ്റീരിയലും അടിപൊളിയാണേ. ഇനി അടുത്തത് ഞാൻ എടുത്ത് കാണിക്കാൻ പോണത് ഒരു ലൈറ്റ് കളറിൽ വരുന്ന കളക്ഷനാണ്. ഇത് കണ്ടോ, നല്ലൊരു ലൈറ്റ് കളേർഡ് വൺ. ആൻഡ് അയ്യോ, ഇതിന്റെ ഷോള്, ഇതിന്റെ പാന്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒന്നാമത് ലൈറ്റ് കളേഴ്സ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റ് കളർ ചുരിദാറുകൾ. ഇതിന്റെ ഷോളൊക്കെ നിങ്ങൾക്ക് കാണണോ? അയ്യോ സെറ്റ്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല നെറ്റിന്റെ വൈറ്റ് കളർ ഷോളാണ് വന്നിരിക്കുന്നത്. ഓ, വൺ സൈഡൊക്കെ അങ്ങോട്ട് വിരിച്ചിട്ട അടിപൊളി. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് പലാസോ പാൻ്റാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞു ഇത് അടിപൊളിയാണെന്ന്. അക്കോബയുടെ പലാസോ പാൻറ് നോക്കി, അതിൻ്റെ ഒരു ബോട്ടം പോർഷൻ ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഓ, ഈ ഒരു ലൈറ്റ് കളേർഡ് വന്നിട്ട് ഈ ഒരു ലൈറ്റ് കളേർഡ് ആൻഡ് then ഈ പാൻറ് ആൻഡ് then ഈ ഷോള്. ഒന്നോ ഇതെല്ലാം കൂടി അടുക്കി വരുത്ത്.
നില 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 എന്റെ പാൻറ് താഴെ വെച്ചിട്ട് കാണിച്ചു തരാം. ഏതാണ്ടൊക്കെ ഒരു പരുവത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇല്ല, കുഴപ്പമില്ല. കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടല്ലേ? ലൈറ്റ് കളേർഡിൽ വന്നിട്ട്. അയ്യോ ക്യൂട്ട് വൺ. എവിടെ വന്നാൽ നിറയെ വാങ്ങിച്ചും കൊണ്ട് പോകും, അത് ഉറപ്പാണ്. അത്ര നല്ല കളക്ഷൻസ്. ചുരിദാറിൽ കണ്ടോ എന്താ ഭംഗി ഈ ഒരു വർക്കൊക്കെ വന്നിട്ട് ലൈറ്റ് കളറിൽ. ആൻഡ് ഇതിന്റെ ഷോള്, ഈ ഒരു പലാസോ പാൻറ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. വേറെ കളക്ഷൻസും കാണിച്ചു തരാവേ. എന്തായാലും ശരി, ഞാൻ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തന്നിട്ടേ ഇവിടെ നിന്ന് പോകുള്ളൂ. അടുത്തത് കാണിച്ചു തരാം. അൻപത് ശതമാനത്തിലാ. ഏ അടുത്തൊരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷൻസ് കാണിച്ചു തരാം. മെറൂൺ കളറിന്റെ ബ്യൂട്ടി. ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ബോട്ടം പോർഷനിലും ഒക്കെ തന്നെ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. നല്ലതായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ മിറർ വർക്കും കൂടി ഇതിനകത്തുണ്ട് കേട്ടോ. ത്രെഡിന്റെ അകത്ത് ഇടയ്ക്ക് ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ സ്ലീവിന്റെ ആ ഒരു എന്താണ് ബോർഡർ ആയിട്ട് ഈ ഒരു വർക്കും വന്നിട്ടുണ്ട്. ഷോൾ വന്നിട്ട് പ്ലെയിൻ ആണ്, ഷിഫോൺ ഷോൾ ആണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ഷോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ടോപ്പ് നല്ല ഹെവി വർക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന് നല്ലത് ഈ ഒരു പ്ലെയിൻ ഷിഫോൺ ഷോൾ തന്നെയായിരിക്കും. ആൻഡ് ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. പാൻറ്റിന്റെ ആ ഒരു ബോട്ടം പോർഷൻ വന്നിട്ട് ചെറിയൊരു ബോർഡർ വർക്ക് ഉണ്ട്. അതൊരു ത്രെഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഹിപ്പ് പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇലാസ്റ്റിക് ആണ്. ആൻഡ് they hook ടൈപ്പും ആണ് വന്നിരിക്കുന്നത്. കണ്ടോ? അപ്പൊ ഇലാസ്റ്റിക് ആയതുകൊണ്ട് നമുക്ക് നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് നല്ല അങ്ങ് കയറ്റി അങ്ങ് ഇടാനായിട്ട് പറ്റും. ആൻഡ് ഇത് വന്നിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വരുന്നത് ടൂ തൗസൻഡ് ആണ്. അപ്പൊ ആയിരം രൂപയ്ക്ക്, അയ്യോ, തയ്യക്കൂലിയൊക്കെ എടുത്ത് നമ്മൾ മെറ്റീരിയൽ ഒക്കെ എടുത്ത് തയ്ച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടുതലാകും. വെറും വൺ തൗസൻഡ് റുപ്പീസിന് അത് നല്ല അടിപൊളി മെറ്റീരിയലിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അയ്യോ, അത് കിടുവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല കോളേജിലേക്കൊക്കെ ആയിട്ട് നിറയെ വന്ന് പർച്ചേസ് ചെയ്യാവേ. ഇനി അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. ഇനി ഇത്രയും ഹെവി വർക്ക് ഒന്നും വേണ്ട, കുറച്ച് സിമ്പിൾ ആയിട്ടൊക്കെ മതി എന്നുണ്ടെങ്കിൽ ദേ അതിന് പറ്റിയ കളക്ഷനാണ് ഇതാ ഇത് വന്നിട്ട് വരുന്നത്. കണ്ടോ? ഇതെന്ന് പറയുമ്പോൾ ഇവിടെ മാത്രമാണ് വർക്ക് വരുന്നത്. കാരണം ചിലർക്ക് ഹെവി വർക്കിനോട് വലിയ താല്പര്യം കാണത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു കളക്ഷനാണിത്. താഴോട്ട് പ്ലെയിനും ഈ ഒരു പോർഷനിൽ വന്നിട്ട് ഈ ഒരു ബീഡ്സും ഒക്കെ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു വർക്ക് വരുന്നത്. ഇത് കൊള്ളാം അല്ലേ? ഇത് ഷോളില്ല. ഇതെന്ന് പറയുമ്പോൾ ടു പീസ് സെറ്റ് ആണ് വരുന്നത്. പ്ലെയിൻ പാൻറ് ബട്ട് അടിപൊളി മെറ്റീരിയലിൽ വരുന്നത്. ഞാൻ മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം Offer എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ക്യാമറയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ?
ഈ നല്ല ലാർജ് സൈസിലൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് കളർ, നല്ലൊരു ക്യൂട്ട് കളക്ഷൻ ആണ്. ഇതും നമ്മുടെ ഓഫറിൽ തന്നെ വരുന്നതാണ്. ഒരു ലൈറ്റ് കളേർഡ് വണ്ണാണ്. നല്ല ഉഗ്രൻ ഒരു ഷോളൊക്കെ. എനിക്ക് ഷോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ദേ നല്ല രസമുണ്ട്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഞാൻ കുറേ ഓപ്പൺ ചെയ്ത് കാണിച്ച് അവർ കഷ്ടപ്പെടേണ്ടി വരും. നമ്മൾ സ്റ്റാഫ്സിനെ കഷ്ടപ്പെടുത്താൻ പാടില്ല. കാരണം അവർ നല്ല അടിപൊളിയായിട്ട് നിന്ന് യാതൊരു ഇതും കാണിക്കാതെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് എല്ലാ കളക്ഷൻസും എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആൻഡ് ഇവിടുത്തെ സ്റ്റാഫ്സൊക്കെ അടിപൊളിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ടോപ്പിൽ വരുന്ന താഴോട്ടുള്ള വർക്ക് വന്നിട്ട് വരുന്നത്. ആൻഡ് യോക്ക് പോർഷൻ വർക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. അപ്പൊ ഇതൊരു ലൈറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ്. കൊള്ളാം അല്ലേ? ഇനി ഞാൻ വേറെ ഒന്ന് രണ്ട് കളക്ഷൻസും കൂടി കാണിച്ചു തരാം. ആയിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരെണ്ണം. അതായത് ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് ഇത് ഞാൻ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ടൂ തൗസൻഡ് റുപ്പീസ് ആണ് ഇതിന് വരുന്നത്. അപ്പൊ അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഒരു ക്രീം കളറിൽ മിറർ വർക്ക് ഒക്കെ വന്നിട്ട് ഓ അടിപൊളി കേട്ടോ. ഇതിന്റെ ആ ഒരു ടോപ്പിന്റെ ബോട്ടം പോർഷനിൽ വരുന്ന വർക്കാണ് ഇത്. ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ആൻഡ് പാൻറ് ഇതാണ്. ആൻഡ് ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. ഓ അടിപൊളി. അടുത്തൊരു ബ്യൂട്ടിഫുൾ യെല്ലോ കളറിൽ വരുന്ന ചുരിദാറാണ്. ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന ചുരിദാറാണ്. നല്ലൊരു ലോ റേറ്റിൽ ഇത് നിങ്ങൾക്ക് കിട്ടും കണ്ടോ. ആൻഡ് സ്ലീവ് പോർഷൻ ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ പാൻറ് വന്നിട്ട് ഈ ഒരു ബോട്ടം പോർഷനിൽ ഇതാ ഈ ഒരു വർക്ക് ആയിരിക്കും വരുന്നത്. ആൻഡ് ഷോൾ വന്നിട്ട് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. കാണിച്ചു തരാൻ പോകുന്നത് ഗൗൺ മോഡൽസ് ആണ്. ഗൗൺ മോഡൽസ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊള്ളാലോ. ഫോർട്ടി പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ Offer വരുന്നത്. ഫുൾ നല്ല വർക്ക് ആൻഡ് നല്ല കളർ. ബോട്ടം പോർഷൻ വർക്ക് ഇതാണ്, ഷോൾ വർക്ക് ഇതാണ്. അപ്പോൾ ഇത് ക്യൂട്ടായിട്ടുണ്ട്. ഇതൊരു ഗൗൺ കളക്ഷനിൽ വരുന്നതാണ്. ഇതും എല്ലാം തന്നെ Offer റേറ്റിൽ വരുന്നതാണ്. ഇതൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ഗൗൺ ആണ് വരുന്നത്. അപ്പോൾ ഗൗൺസും എല്ലാം തന്നെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഈ ഗൗൺ കൊള്ളാം കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നിട്ടുള്ളത് കൊള്ളാം. ആൻഡ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ലുക്കും എല്ലാം കൊള്ളാം. ഇതും അടിപൊളി ഒരു ഗൗണാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ലൈറ്റ് കളറിൽ thread work plus mirror work വന്നിട്ടുള്ള ഒരു ഗൗണാണ്. ആൻഡ് ഇതിന് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. സെവൻറ്റി പെർസെൻറ്റേജ് Offer ആകുമ്പോൾ ഞങ്ങൾക്ക് വെച്ച് കാണിക്കട്ടെ, നമുക്ക് ലുക്ക് കാണണ്ടേ? നോക്കാം നോക്കാം.
ഇത് വേറൊരു മോഡലാണല്ലേ? ആ, ഇതൊരു വെറൈറ്റി മോഡലിൽ വരുന്നതാണ്. സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വന്നിട്ടുള്ളതാണ്. ലൈറ്റ് കളേർഡ് വൺ ആണ്. ആൻഡ് പലാസോ പാൻ്റ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ഇതിന്റെ പാൻറ് ലുക്ക് വരുന്നത്. ആൻഡ് ഷാൾ ലുക്കും കാണിച്ചു തരാം. ഷാൾ ലുക്കിലെന്ന് പറയുമ്പോഴത്തേക്ക് ദേ ഇവിടെ വന്നിട്ട് ബോർഡർ ആയിട്ട് ഒരു mirror work and thread work mix ചെയ്തിട്ട് വരുന്നൊരു ചെറിയ ബോർഡർ പോലെ വന്നിട്ടുള്ളതാണ്. ലൈറ്റ് കളേർഡ് വൺ ആണ്. അപ്പൊ എങ്ങനെയുണ്ട്? നല്ല ബ്യൂട്ടിഫുൾ ഗൗണുകൾ, ചുരിദാർ സെറ്റുകൾ, പലാസോ സെറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇതുപോലുള്ള ക്യൂട്ട് ക്യൂട്ട് കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.